എവിടെയാടാ മായാവി? നീ പറഞ്ഞ മായാവി കണ്ടെന്ന് വെറുതെ കള്ളം പറയില്ലടാ. എന്റെ പൊന്നു ചേച്ചി, സത്യമാ ഞാൻ പറഞ്ഞത്. ഞാൻ ഇന്നലെ എന്റെ കുഞ്ഞു സൈക്കിളും കൊണ്ടാക്കി ഇതുവഴി പോയപ്പോ ഞാൻ മായാവി കണ്ടതാ. എന്നിട്ട് എന്തിനാ ഇപ്പൊ കാണാനില്ലല്ലോ? എനിക്കറിയാം മായാവി എവിടെ പോയെന്ന്. മായാവി എവിടെ നിൽക്കുന്നതാ നീ കണ്ടത്? ഞാൻ നോക്കിയപ്പോ ദേ ആ മരത്തിന്റെ അതുവഴി എനിക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ആണെങ്കിൽ ലുട്ടാപ്പിയുടെ തലയാന്ന് തോന്നുന്നു. ലുട്ടാപ്പിയുടെ തല പോലെ എന്തോ കണ്ട്. ഇവന് വട്ട്. ഈ കാലത്ത് എവിടെയെങ്കിലും മായാവിയൊക്കെ വരുമോ? അതൊക്കെ എനിക്ക് ചിത്രകഥകളിലൊക്കെ അല്ലേ ഉള്ളൂ. എന്തോ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടല്ലോ ഡി. ഞാൻ പറഞ്ഞ സത്യമാണോ? ശരിയാ, വല്ലാത്ത സൗണ്ടൊക്കെ കേൾക്കുന്നു. എടി ഇഷ്ടംപോലെ വവ്വാല് പറക്കുന്നുടി. അയ്യോ, നമുക്ക് ഈ സൈഡിലോട്ട് ഒതുങ്ങിയിരിക്കാം, അല്ലെങ്കിൽ നമ്മളെല്ലാം കൊത്തിയാലത്. ചേച്ചി എല്ലാം പോയെന്ന് തോന്നുന്നു. എന്നാലും ഇത്രയും വവ്വാലിപ്പോ എവിടുന്ന് വന്ന്? ഓ, മായാവി പെട്ടെന്ന് കണ്ടാൽ നമുക്ക് വീട്ടിലോട്ട് പോകാമായിരുന്നു. ഓ, അമ്മ എനിക്ക് എന്നെ തിരക്കും. ഞാനും കുട്ടും പിന്നെ വേറെ റൂമിൽ കിടക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അവരറിയത്തില്ല ഞങ്ങൾ രാത്രി പോകുന്നതൊന്നും. എല്ലാരും ദേ അങ്ങോട്ട് നോക്കി, ലുട്ടാപ്പിയല്ലേ പോന്നേ? അയ്യോ ശരിയാണല്ലോ, ലുട്ടാപ്പിയല്ലേ പോകുന്നത്. അയ്യോ, നമ്മളെ കണ്ടാ ഉപദ്രവിക്കാ ലുട്ടാപ്പി. നമുക്കിവിടെ ഒളിച്ചിരിക്കാം. ലുട്ടാപ്പി എങ്ങോട്ടാ പോകുന്നത്? ഇനി പതുക്കെ പറ ചേച്ചി, അപ്പുറത്തോട്ട് പോവാൻ തോന്നുന്നു. അയ്യോ, നമുക്കിനി എങ്ങനെ രക്ഷപ്പെടാം? ഇനി നമുക്ക് അതിന് മായാവി കാണാൻ നിൽക്കണ്ട, നമുക്ക് പോകാം. ഈ ലുട്ടാപ്പി നമ്മളെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കാര്യം പോക്കാം. എടി, ലുട്ടാപ്പി പോയില്ലേടി, പിന്നെ നമ്മൾ എങ്ങനെ പോകും? ഇവിടുന്ന് എഴുന്നേക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ലുട്ടാപ്പി ഇങ്ങനെ അവിടെ കിടന്നെങ്കിലേ ഒരു പശു ഇല്ലയോ, അതിനെന്താ അങ്ങോട്ട് വലിച്ചോണ്ട് വരുന്നത്? അയ്യോ പാവോടി, ഒരു കിടാക്കുട്ടി ആണെങ്കിൽ അതിന്റെ പാൽ കുടിച്ചോണ്ടിരിക്കുകയായിരുന്നു ആ പശുവിന്റെ. എന്നിട്ട് ആ കിടാക്കുട്ടി ഇത് അങ്ങ് മാറ്റിയിട്ടത് ഈ ലുട്ടാപ്പി എന്നെ ഈ പശുവിനെ പിടിച്ച് ഇവിടെ കൊണ്ടുവന്നേ.
മാ മാ.
അയ്യോ പാവോടി, ആ കിടാവ് കിടന്ന് കരയുന്നതേ, അതിന്റെ പാൽ കുടിക്കാൻ പറ്റാത്തോണ്ട്. എടി, ഈ ലുട്ടാപ്പി ആണ് കൊള്ളാലോടി. ആ കിടാക്കുട്ടിയെ മാറ്റിയിട്ടത് ആ ലുട്ടാപ്പി ഉണ്ട് ആ പശുവിന്റെ പാല് കുടിക്കുന്നടി.
മാ മാ.
കഷ്ടം, പാല് കിട്ടാത്തോണ്ട് ആ കിടാവ് കിടന്ന് കരയുന്ന കണ്ടോ, പാവം പശുക്കുട്ടി. പണ്ട് നമ്മൾ കഥകളിലൊക്കെ കണ്ടോന്ന് തന്നെയാണല്ലോ, ഭയങ്കര ദുഷ്ടനാണല്ലേ ഈ ലുട്ടാപ്പി. ചേച്ചി, നമ്മളെങ്ങനെ ആ ലുട്ടാപ്പിയുടെ കയ്യിൽ കിട്ടി നമ്മളെ വെച്ചേക്കോ. ചേച്ചി എത്തിപ്പോയി നമ്മുടെ കഥാനായകൻ. ആര് ആര്? ദേ നമ്മുടെ മായാവി. ഹായ് മായാവി.
ഹായ് മായാവി.
മായാവി ഇപ്പൊ നല്ല പണി ഒപ്പിക്കുമെന്ന് തോന്നുന്നു. ലുട്ടാപ്പിക്ക് ഇപ്പൊ കോളാ. എട്ടിന്റെ പണി തന്നെ കിട്ടും ലുട്ടാപ്പിക്ക്.
നീ ആ പാവത്തിനെ ഉപദ്രവിക്കുന്നു ലുട്ടാപ്പി.
അയ്യോ അങ്ങോട്ട് നോക്കിയേ, ലുട്ടാപ്പിയുടെ വാലിന് തീ പിടിച്ചു. വാലിന് തീ പിടിച്ചതല്ല, മായാവി ആണെങ്കിൽ ലുട്ടാപ്പിക്ക് ഇട്ട് പണി കൊടുത്തതാ. മായാവിയാ തീ വെച്ചത്.
അയ്യോ ഓടിക്കോ, അയ്യോ പൊള്ളുന്നേ.
അയ്യോ ദേ ലുട്ടാപ്പി അവിടെ കുടുങ്ങി കിടക്കുന്നത്, വാല് തീ പിടിച്ചു. ചേച്ചി, നമ്മൾ കഥയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. ശരിയാടാ, നമ്മൾ ഈ കഥകളിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ, ഇപ്പൊ നമുക്ക് നേരിട്ട് കാണാൻ പറ്റിയല്ലോ. അയ്യോ മായാവി നമ്മുടെ നേരെ വരുന്നു. പേടിക്കണ്ട ചേച്ചി.
കൂട്ടുകാരെ എല്ലാവർക്കും സുഖമല്ലേ?
ഹായ് മായാവി ചേട്ടൻ നമ്മുടെ അടുത്ത് വന്നു. അയ്യോ ഞങ്ങൾക്ക് സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യേ.
കൂട്ടുകാരെന്തിനീ രാത്രിയിൽ ഇവിടെ നിൽക്കുന്നേ?
ഞങ്ങൾ മായാവി ചേട്ടനെ കാണാൻ വേണ്ടിട്ടാ ഇവിടെ വന്നത്. കുട്ടുമ്മ പറഞ്ഞാണെങ്കിൽ ഇന്നലെ ആണെങ്കിൽ മായാവി ചേട്ടനെ കണ്ടെന്ന്, അങ്ങനെ ഞങ്ങൾ വന്നതായിരുന്നു.
രാത്രി ഇവിടെ നിൽക്കുന്ന അത്ര ശരിയല്ല കേട്ടോ. ഒന്നാമത് കാടാ, കണ്ടില്ലേ ലുട്ടാപ്പിയെ പോലുള്ളവരൊക്കെ കാണും ഇവിടെ. നിങ്ങൾ എത്രയും പെട്ടെന്ന് വീട്ടിലോട്ട് മടങ്ങ് കേട്ടോ.
ശരി മായാവി ചേട്ടാ.
അയ്യോ ആ, അയ്യോ എന്റെ അമ്മച്ചി. ഏ, എന്താ സൗണ്ട് കേട്ടെ? ഇതെവിടെ ചക്ക വെട്ടിയിട്ടത്? ചക്ക വെട്ടിയിട്ടല്ലേ ചേച്ചി, ഞാൻ വീണതാ കട്ടിലീന്ന്. അയ്യോ കുട്ടുമോനെ, നീ വീണോ? നിനക്ക് പറ്റിയടാ? എടാ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇപ്പുറത്തെ സൈഡിൽ കിടക്കാൻ, നീ ഇവിടെ കിടന്ന് വീഴും, മിക്കവാറും നീ വീഴാറുള്ളതല്ലേ. അയ്യോ എന്റെ നടു ഒടിഞ്ഞേ. എന്താ പിള്ളേരെ, എന്താ ഇവിടെ സൗണ്ട് കേട്ടത്? അമ്മ, ഇവനാണെങ്കിൽ കട്ടിലേന്ന് വീണ ഉറക്കത്തില്.
നല്ലപോലെ വീണോ മോനെ?
ചെറുതായിട്ടേ വീണുള്ളൂ. ഞാൻ പറഞ്ഞിട്ടില്ലേ മോനെ അപ്പുറത്തെ സൈഡിലെ കിടക്കാവുന്ന്. കിങ്ങിണി പോണത് ഇപ്പുറത്ത് കിടക്കഞ്ഞേ. ഞാൻ ഉറങ്ങിപ്പോയി അമ്മേ, ഇവൻ എവിടെ കിടന്നെന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല. ചേച്ചി, മായാവി ചേട്ടൻ പിന്നെ അങ്ങ് പോയോ? മായാവി ചേട്ടനോ? ആ മായാവി ചേട്ടൻ പാവം നമ്മളെ കാട്ടി ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് മായാവി ചേട്ടൻ പോയി കാണുമോ? അതോ ഇനി മായാവി ചേട്ടൻ ലുട്ടാപ്പി വല്ലതും പിടിച്ചു കാണുമോ? ഇവൻ എന്തൊക്കെയാ ഉറക്കപ്പിച്ച് പറയുന്നത്?
നല്ല ആളാ കേട്ടോ കുട്ടുമനെ. നീ ഇത്രയും വീഴ്ച വീണിട്ട് നിനക്ക് ഇതുവരെ ബോധം വീണില്ലേ?
ഇവനാണെങ്കിൽ വീണപ്പോ ഇവന്റെ ഉള്ള ബോധം പോയെന്ന് തോന്നുന്നു. ആ അമ്മയ്ക്ക് അച്ഛനൊന്നും അറിയത്തില്ല, അതേ വേറൊരു കാര്യമാ. പിന്നെ ആർക്കാടാ അറിയാന്നേ? ചേച്ചിക്ക് അമ്മണി ചേച്ചിക്ക് എനിക്ക് വല്ല അറിയത്തുള്ള കാര്യം. എന്തോന്ന് കാര്യം? എന്താ മോനെ? ഞാൻ അമ്മയോട് പറയാൻ പോവാ. ഇവൻ എന്തേ പറഞ്ഞ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അമ്മ, മായാവി ചേട്ടൻ അങ്ങ് പോയെന്ന് തോന്നുന്നു. ഞങ്ങളെ മൂന്നുപേരേക്ക് പറഞ്ഞു വിട്ടു മായാവി ചേട്ടൻ. എന്നിട്ട് അങ്ങ് മായാവി ചേട്ടൻ പോയെന്ന് തോന്നുന്നു. മായാവി ചേട്ടനോ? ഇത് ആരുടെ കാര്യാ ഈ പറയുന്നത്?
എന്തൊക്കെ ഇങ്ങനെ മോളെ കാര്യം പറ.
എന്റെ അച്ഛൻ, എനിക്ക് മനസ്സിലാവുന്നില്ല എന്തേ പറയുന്നത്. എന്താ ചേച്ചി? ചേച്ചി ഓർമ്മയില്ലേ, നമ്മളാണെങ്കിൽ കാട്ടിൽ പോയിരുന്നപ്പോഴത്തേക്ക് അമ്മണി ചേച്ചിയും ചേച്ചിയും ഞാനിവിടെ കാട്ടിൽ പോയിരുന്നപ്പോഴത്തേക്ക് മായാവി ചേട്ടനെ കണ്ടത്. ലുട്ടാപ്പി ചേട്ടനാണെങ്കിൽ പിന്നെ പശുവിന്റെ ആണെങ്കിൽ പാല് കുടിച്ചു. പിന്നെ പശുവിന് പാല് കുടിച്ചതിനാണെങ്കിൽ മായാവി ചേട്ടൻ വന്നാണെങ്കിൽ ലുട്ടാപ്പി ചേട്ടന്റെ വാല തീ പിടിപ്പിച്ച് അത് കഴിഞ്ഞ് നമ്മുടെ അടുത്തോട്ട് വന്നില്ലേ മായാവി ചേട്ടൻ. ഇതൊക്കെ ചേച്ചി മറന്നുപോയോ? അയ്യോ അച്ഛനെ അമ്മയ്ക്ക് കാര്യം പിടികിട്ടില്ലേ? ഇവൻ എന്തോ സ്വപ്നം കണ്ട ഉറക്കത്തില്. ആ അതെനിക്ക് തോന്നി സ്വപ്നമായിരിക്കും.
അയ്യോ കുട്ടുമനെ, മോ സ്വപ്നം കണ്ടോടാ മായാവി ലുട്ടാപ്പിയൊക്കെ.
ഏ സ്വപ്നമോ? ചേച്ചി സത്യം പറയാ ചേച്ചി, നമ്മള് മൂന്നുപേരും കാട്ടിൽ പോയില്ലേ? നമ്മളാണെങ്കിൽ മായാവി ലുട്ടാപ്പിയൊക്കെ കണ്ടില്ലേ? എടാ ചെക്കാ, നീ എനിക്ക് സ്വപ്നം കണ്ടാടാ. ഞാനങ്ങ് വന്നില്ല, അമ്മിണിയും വന്നില്ല. നീ അല്ലെങ്കിൽ അമ്മിണിയെ വിളിച്ചിട്ടുണ്ടോ? എന്നിട്ട് നീ ചോദിച്ചു നോക്ക്. അയ്യോ അമ്മ, എനിക്കാണെങ്കിൽ മായാവി ചേട്ടനെ കാണണം, വിഷമം വരുന്ന ഓർത്തിട്ട്. നല്ല രസമായിരുന്നു മായാവി ചേട്ടനെ കാണാൻ. പിന്നെ ആണെങ്കിൽ ലുട്ടാ ലുട്ടാപ്പി ഭയങ്കര ദുഷ്ടനാ അമ്മേ. ആണെങ്കിൽ ഒരു പാലാണെങ്കിൽ കുടിച്ച് പശുവിന്റെ ഒരു കിടാക്കുട്ടി ആണെങ്കിൽ പാൽ കുടിച്ചോണ്ടിരിക്കുവായിരുന്നു. അതിനെ മാറ്റിയിട്ടാണെങ്കിൽ ലുട്ടാപ്പി ചേട്ടൻ പാൽ കുടിച്ചപ്പോഴത്തേക്ക് ഈ മായാവി ചേട്ടൻ ഓടി വന്നെല്ലാം ഓടിച്ചു. എനിക്കാണെങ്കിൽ മായാവി ചേട്ടനെ കാണുന്നത് സ്വപ്നമൊന്നും എനിക്ക് ഓർമ്മ വരുന്നേ ഇല്ല. ശരിക്കും നടന്ന പോലെ എനിക്ക് തോന്നുന്നത്.
മോൻ വിഷമിക്കണ്ട കേട്ടോ, അച്ഛനായി നാളെ മോന് ബാലരമ വാങ്ങിച്ചിട്ട് വരാം കേട്ടോ.
ബാലരമയോ? ആ അതേടാ കുട്ടു, നിനക്ക് നാളെ ബാലരമയ്ക്കകത്താണെങ്കിൽ മായാവിയെയും ലുട്ടാപ്പി എല്ലാരെയും കാണാം കേട്ടോ. അയ്യോ അപ്പൊ ചേച്ചി നേരിട്ട് നമുക്ക് കാണാൻ പറ്റത്തില്ലേ? നമുക്ക് നേരിട്ട് കാണാൻ പറ്റത്തില്ല മോനെ, കഥയ്ക്കകത്തുള്ള കഥാപാത്രങ്ങൾ അതൊക്കെ. ആണോ?
ആ മോൻ ഇനി പോയി കിടന്ന് ഉറങ്ങുന്ന, അച്ഛൻ നാളെ എന്തായാലും ബാലരമ വാങ്ങിച്ചു തരാം കേട്ടോ.
ആ ശരി അച്ഛാ.